ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന നമ്മുടെ സെമി ടസർ സാരി തന്നെയാണ്. അതിൻ്റെ 9 ഷെയ്ഡുകൾ വന്നിട്ടുണ്ട്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് ഞാൻ ഈ ഉടുത്തിരിക്കുന്നത്. അതിൽ നല്ലൊരു സ്റ്റാറിൻ്റെ ഡിസൈനാണ് വരുന്നത്. സിൽവർ ത്രെഡ് ഇട്ടിട്ടുള്ള വർക്കാണ് കേട്ടോ വരുന്നത്. ഫുള്ള് ഇതാ ഇങ്ങനെ വരും. ഇങ്ങനെ സിൽവറിൻ്റെ ത്രെഡ് വരുന്ന വർക്ക് വരും. പല്ലു പോർഷൻ ഇതാ ഇങ്ങനെ ആ സിൽവറിൻ്റെ ത്രെഡ് വരുന്ന നല്ല തിക്ക് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കേട്ടോ വരുന്നത്. ഇതാണ് ത്രെഡ് വർക്ക് തന്നെയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും. പല്ലു എല്ലാം കെട്ടിയേക്കുന്നതാണ് കേട്ടോ. ബ്ലൗസ് പീസ് ഇതിന് വരുന്നത് സെയിം തന്നെയാണ്. റേറ്റ് വരുന്നത് 1129 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ ഇതായത് ഒരു നല്ലൊരു ലൈലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ലാവണ്ടറും പിങ്കിനും ഇടയ്ക്ക് വരുന്ന ഒരു കളറാണ് കേട്ടോ ഇത് വരുന്നത്. ഇങ്ങനെ വരും. നമ്മൾ ഉടുത്ത് കഴിയുമ്പോൾ അതുപോലെ തന്നെ ഫ്ലീറ്റ്സ് ഒക്കെ പിടിച്ച് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ നമ്മൾ ചുമ്മാ ഇങ്ങനെ ഒന്ന് കൈ കൊണ്ടാണേലും ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നിൽക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. സെമി ടസറിന് നമുക്ക് എപ്പോഴും നല്ല എൻക്വയറിയാണ്. ഇങ്ങനെ വരും പല്ലു. ഇതാ ഇങ്ങനെ എന്ത് രസമാണെന്നറിയോ പല്ലുവിൻ്റെ ഇത് കാണാനായിട്ട്. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ വരും കേട്ടോ. പ്ലെയിൻ ആണ് വരുന്നത്. പല്ലു എല്ലാം കെട്ടിയിട്ടുണ്ട്. 1129 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് തരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. നല്ല ആർക്കും ചേരുന്ന ഒരു കളറാണ്. നല്ലൊരു ലൈറ്റ് പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല രസമാണ്. ഫുൾ ബോഡി പോർഷൻ ഈ ഒരു ഡിസൈനാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ നല്ല ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ സാരി. ഇങ്ങനെ വരുവേ. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. 1129 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. 1129. നെക്സ്റ്റ് ഷെയ്ഡ് അതാ ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. എല്ലാ ഷെയ്ഡ്സും നല്ലതാണ്. ലൈറ്റും ഡാർക്കും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് കളർ വേണ്ടവർക്ക് അങ്ങനെയും ലൈറ്റ് കളർ വേണ്ടവർക്ക് അങ്ങനെയെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് പല്ലു. ഇതാണ് കേട്ടോ ത്രെഡ് ഇട്ടിട്ട് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, ത്രെഡാണ് കേട്ടോ വരുന്നത്. സിൽവർ ത്രെഡ് വർക്ക് വരും. പല്ലുതാ ഇങ്ങനെ. ബ്ലൗസ് പീസ് പ്ലെയിന്. ആ തുമ്പെല്ലാം കെട്ടിയേക്കുന്നതാണ്. 1129 തന്നെയാണ് റേറ്റ് വരുന്നത്. ഷെയ്ഡ് ഡാർക്കായിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡ്. സെമി ടസർ സാരി നമ്മൾ അതുപോലെ കെയർ കൊടുത്ത് ഉപയോഗിക്കേണ്ട ഒരു സാരിയാണ് കേട്ടോ. പറ്റുന്നവർ ഡ്രൈ വാഷ് ചെയ്യുക. ഡ്രൈ വാഷ് ചെയ്യുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമ്മൾ പരമാവധി വെയിലത്തിട്ട് ചൂടാക്കിയൊക്കെ ഉപയോഗിക്കുക. പറ്റുന്നിടത്തോളം വാഷ് ചെയ്യാതിരിക്കുക. സെമി ടസർ സാരി എന്ന് പറയുമ്പോൾ അങ്ങനെ തന്നെയാണ്. അത് എവിടുന്ന് എടുത്താലും ആരുടെ കടയിൽ നിന്ന് എടുത്താലും ഒക്കെ സെമി ടസർ സാരി വരുമ്പോൾ അങ്ങനെ തന്നെയാണ് കേട്ടോ.
ഇത് വരും കേട്ടോ. പല്ലു നല്ല ഭംഗിയാണ് പല്ലു കാണാനായിട്ട്. പല്ലുവാണ് ഇതിൻ്റെ നല്ലൊരു എടുപ്പ്, അത്രയ്ക്ക് എടുപ്പാണ് കേട്ടോ പല്ലു കാണാൻ. 1129 റേറ്റ്. ഇത് വരും കേട്ടോ. നെക്സ്റ്റ് കളറ് നല്ല രസമുള്ളൊരു ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. ഇതെന്ത് ഫങ്ഷനും നമുക്ക് ഉടുത്തു പോകാനായിട്ട് അത്രയ്ക്ക് നല്ലൊരു റിച്ച് ലുക്ക് തന്നെ തരുന്ന സാരിയാണ് കേട്ടോ സെമി ടസർ. ഈ സാരി ഉടുക്കുന്ന പോലെ അത്രയ്ക്കൊരു കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് വേറെ ഒരു സാരിക്കും കിട്ടത്തില്ല. അത്രയ്ക്ക് ഭംഗിയാണ് ഇത് ഉടുത്തിട്ട് നമ്മൾ ഇറങ്ങി കഴിയുമ്പോൾ. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് ഇങ്ങനെ പ്ലെയിൻ ആണ്. ഇഷ്ടംപോലെ ബ്ലൗസ് പീസിന് 3/4 സ്ലീവൊക്കെ വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. സെയിം റേറ്റ് ആണ്, 1129. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ ഡാർക്കായിട്ട് വരുന്ന ലാവൻഡർ ഷെയ്ഡ്. സെമി സാരി ഉടുക്കുന്നവർക്ക് സെമി ടസർ സാരി ഇല്ലാത്ത ആരും തന്നെ കാണത്തില്ല കേട്ടോ. അത്രയ്ക്ക് എല്ലാവർക്കും തന്നെ കാണും. കാരണം ഇതൊരു എപ്പോഴും നമുക്ക് അവൈലബിൾ ആയിട്ടും ഇതുവരെ മോഡൽ പോകാതെയും ഒക്കെ നിൽക്കുന്ന ഒരു സാരിയാണ് സെമി ടസർ. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് പ്ലെയിന്. തുമ്പ് കെട്ടിയേക്കുന്നത് തന്നെയാണ്, ടാസിൽസ് ഒന്നുമല്ല. ടസർ സാരികൾക്കെല്ലാം തുമ്പ് കെട്ടിയിട്ട് തന്നെയാണ് വരുന്നത്. 1129 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ യെല്ലോയാണ് കേട്ടോ. ഒത്തിരി എൻക്വയറി ഉള്ളൊരു കളറാണ്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പല്ലുവാണ് കേട്ടോ. നല്ല രസമാണ്. ത്രെഡ് വർക്ക് ആയതുകൊണ്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെ വരും. 1129. ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. നല്ലൊരു ബീട്രൂട്ടിൻ്റെയൊക്കെ ഒരു ഡാർക്ക് ഷെയ്ഡായിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. 9 ഷെയ്ഡുകളിൽ ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ്. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. സെയിം റേറ്റ് ആണ്, 1129. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. ഇതും സെമി ടസർ സാരിയാണ്, ലൈറ്റ് വെയ്റ്റ് സാരിയാണ്. ഈ സാരിയിലും ഇങ്ങനെ ത്രെഡായിട്ട് നല്ല ത്രെഡിൻ്റെ ഒരു സിസാഗ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെയൊരു സാരി കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ നല്ല ഭംഗിയാണ് സാരി കാണാനായിട്ട് കേട്ടോ. പിന്നെ നല്ലൊരു ചെറിയൊരു ഗോൾഡൻ്റെ ബോർഡർ വരുന്നുണ്ട്. ഇങ്ങനെ വരും കേട്ടോ, രണ്ട് സൈഡും വരുന്നുണ്ട്. പല്ലു ഇങ്ങനെ വരും. ത്രെഡ് വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ. 1239 ആണ് റേറ്റ് വരുന്നത്. 1239 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ചെറുപയർ പച്ച കളറിൻ്റെയൊക്കെ ഒരു ലൈറ്റായിട്ട് വരുന്നൊരു ഷെയ്ഡ് വരും കേട്ടോ. മെഹന്തി ഗ്രീൻ്റെ ഒക്കെ തീരെ ലൈറ്റായിട്ട് വരുന്നൊരു ഷെയ്ഡ് വരും. ത്രെഡ് വർക്ക് തന്നെ വരും. അങ്ങനെയാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഉൾഭാഗം വരുന്നത്. ത്രെഡ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു സിസാഗ് ഡിസൈനാണ്. അത്ര എടുത്ത് അറിയാൻ പറ്റുന്ന ഒരു ഡിസൈൻ കൊടുത്തിട്ടുമില്ല കേട്ടോ. നല്ലൊരു ക്ലാസി ലുക്ക് തന്നെ തരുന്ന ഒരു സാരിയാണ് കൊടുത്ത് കഴിയുമ്പോൾ. 1239 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കോഫി ബ്രൗണും ചോക്ലേറ്റും കൂടെ കൂടി മിക്സായി വരുന്നൊരു ഷെയ്ഡ് വരും. നല്ല സ്റ്റാൻഡേർഡ് കളറാണ് കേട്ടോ. ഇതിനകത്ത് 5 ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. 5 കളറും നല്ല സ്റ്റാൻഡേർഡ് കളറുകളാണ്. ഇങ്ങനെ വരും കേട്ടോ പല്ലു.
സെയിം റേറ്റാണ്, 1239. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ ഇത് വരും. ലൈറ്റായിട്ട് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡ്, ചെറുപയർ പച്ച കളറിൻ്റെയൊക്കെ ലൈറ്റായിട്ട് വരുന്നൊരു ഷെയ്ഡ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നല്ലൊരു പാർട്ടി വെയർ സാരിയാണ് കേട്ടോ. ഇങ്ങനെ വരും. ഡെയിലി യൂസിന് നമുക്ക് അത്രയ്ക്ക് പറ്റത്തില്ല ഈ സാരി. കാരണം വാഷ് ചെയ്ത് എന്നും ഉപയോഗിക്കാനായിട്ട് പറ്റുന്ന ഒരു സാരിയല്ല. സെമി ടസർ എല്ലാവർക്കും അറിയാവുന്നതാണ്. 1239 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇത് വരും കേട്ടോ. ഒരു ചോക്ലേറ്റിൻ്റെ ഒക്കെ ലൈറ്റ് ഷെയ്ഡ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ബോർഡറാണ് കേട്ടോ വരുന്നത്. ചെറിയൊരു ബോർഡറാണ്. അത്യാവശ്യം ഒരു ക്ലാസ്സി ലുക്ക് തന്നെ തരാൻ പറ്റുന്ന, ഒത്തിരി എറിച്ച് നിൽക്കുന്ന ബോർഡറൊന്നുമല്ല, ചെറുതായിട്ട് വരുന്നൊരു ബോർഡർ. ഇതാ ഇങ്ങനെ വരും. പല്ലു നല്ല രസമാണ് പല്ലു കാണാനായിട്ട്. ഫുള്ള് ത്രെഡ് വർക്ക് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ. 1239 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത്രയും നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരുമോ. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കാണിച്ചത് എപ്പോഴും എന്നും നമുക്ക് എൻക്വയറി ഉള്ള നമ്മുടെ സെമി ടസർ സാരി തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.